പുറത്തു വന്ന വാർത്തകളിൽ ബംഗാൾ ഘടകമൊന്നും താങ്കളെ അനുകൂലിച്ചില്ല, ആ ഒരു അശോക് ധാവളയുടെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര വിഭാഗം അനുകൂലിച്ചില്ല എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു.
ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടത് വലിയ അബദ്ധമാണ്. പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോൾ സഖാവ് മുഹമ്മദ് സലീം ഈ ആദ്യത്തെ കേന്ദ്ര കമ്മിറ്റി യോഗ നടപടികൾ നിയന്ത്രിക്കാൻ വേണ്ടി സഖാവ് പിണറായി വിജയൻ്റെ പേര് ഞാൻ നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം അധ്യക്ഷപതിയിലേക്ക് വരുന്നത്. മൈക്കെടുത്തു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ജനറൽ സെക്രട്ടറിയെ, പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. സഖാവ് മുഹമ്മദ് സലീം തന്നെ മൈക്ക് വാങ്ങി എൻ്റെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയാണ്. വിദ്യാർത്ഥി ജീവിതകാലം തൊട്ട് എൻ്റെ സുഹൃത്തുമായിട്ടുള്ള ഡോക്ടർ അശോക് ധവളെ അദ്ദേഹം വന്ന് സലീമിൽ നിന്ന് മൈക്ക് വാങ്ങിച്ച് ഇന്നയാൾ ജനറൽ സെക്രട്ടറിയാണോ എന്നുള്ള ഉദ്ദേശത്തെ ഞാൻ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സഖാവ് പിണറായി വിജയൻ ചോദിച്ചു, ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? സമയം കൊടുത്തു. പൂർണ്ണ നിശബ്ദതയാണ്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം അനുകൂലിക്കുന്നു എന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു.
തലേദിവസം നടന്ന കൂടിയാലോചനയിൽ എതിർപ്പുണ്ടായി, 2 മണിക്കൂറോളം തർക്കമുണ്ടായി എന്നൊക്കെ പറഞ്ഞ് വാർത്തകളുണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാകുമായിരുന്നു.